ഞാൻ പറയുന്ന കാര്യം സാറൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. അത് വേണ്ടാന്ന് പറഞ്ഞ ആ പയ്യൻ അങ്ങ് തുടങ്ങി സാറേ, എന്റെ അച്ഛൻ ഇപ്പോഴാണ് ബോധം ഉദിച്ചത് എടുത്തു എന്നും പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണി മുഴക്കുന്നു സാറേ. പക്ഷെ ആ പയ്യന്റെ വായിൽ നിന്ന് പിന്നീട്ടുള്ള സംസാരങ്ങൾ കേട്ടപ്പോ തന്നെ ഞെട്ടിപ്പോയി ഞാൻ.
നമസ്കാരം എല്ലാവർക്കും. ട്രാവോയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അഡ്മിഷൻ മേഖലയിലുള്ള ചതികളെക്കുറിച്ചും പറ്റിക്കപ്പെടലുകളൊക്കെ കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഞാനൊരു അമ്മയ്ക്കുണ്ടായിട്ടുള്ള ദുരനുഭവം നിങ്ങളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ പറ്റിക്കപ്പെടുന്ന മറ്റൊരു രീതിയാണ് ഇവിടെ ബാംഗ്ലൂരിലുള്ള കോളേജുകളിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റുഡൻസ് നേരിട്ട് ഞങ്ങൾ പഠിക്കുന്ന കോളേജിൽ നിങ്ങൾക്ക് നേരിട്ട് Admission എടുത്തു തരാന്നൊക്കെ പറഞ്ഞ് ക്യാൻവാസ് ചെയ്തുകൊണ്ട് പറ്റിക്കപ്പെടുന്ന ഒരു അവസ്ഥയും നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് തവണയായിട്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ പഠിക്കുന്ന പല കുട്ടികളും സൈഡ് ബിസിനസ് പോലെ ഈ Admission മേഖലയിൽ ഏജന്റുമാരുടെ സബ് കണ്ണികളായിട്ട്, അതായത് ഏജന്റുമാർക്ക് വേണ്ടി പണിയെടുക്കുന്ന കണ്ണികളായിട്ടൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു സ്റ്റുഡൻസിനും കോളേജിൽ നേരിട്ട് Admission എടുക്കാനുള്ള ഒരു സൗകര്യം കോളേജുകാർ ചെയ്യില്ല. കാരണം ഇത് നമ്മളെപ്പോഴും പറയാറുണ്ട്, എഡ്യൂക്കേഷൻ മേഖല എന്ന് പറയുന്നതും Admission മേഖല എന്ന് പറയുന്നതൊക്കെ ഒരു ബിസിനസ് കൂടിയാണ്. അപ്പം സ്റ്റുഡൻസ് കുട്ടികളെ Admission കൊടുക്കുക എന്ന് പറയുന്നത് ഏതൊരു കോളേജും എന്റർടൈൻ ചെയ്യില്ല. കാരണം കുട്ടികൾ ബിസിനസ് പാർട്ട്നേഴ്സ് ആകുന്നത് പോലെയാണത്. അപ്പോൾ കുട്ടികളെ അക്കാഡമിക് ലെവലിലും മറ്റു രീതിയിലൊക്കെ വളരെ കൺട്രോൾഡ് ചെയ്ത് സ്ട്രിക്റ്റ് ആയിട്ട് അവരുടെ ഒരു അക്കാഡമിക് നിലവാരത്തിൽ നിർത്തിക്കൊണ്ട് മാനേജ് ചെയ്യുന്ന ഒരു മാനേജ്മെന്റ് ഒരു കാരണവശാലും, പ്രത്യേകിച്ച് വളരെ മികച്ച അക്കാഡമിക് രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കോളേജും അവരുടെ സ്റ്റുഡൻസിനെ അവരുടെ ഒരു ബിസിനസ് അസോസിയേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ അവർക്ക് Admission പ്രൊവൈഡ് ചെയ്യുന്ന ഒരു Admission കൺസൾട്ടന്റ് ആയിട്ടോ ഒരു കാരണവശാലും എന്റർടൈൻ ചെയ്യില്ല. കാരണം അങ്ങനെയുള്ള കുട്ടികളെ ഇവർക്ക് ഇവരുടെ ഒരു അക്കാഡമിക് കൺട്രോളിൽ നിർത്താൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം ബിസിനസ് തരുന്ന ഒരാളെപ്പോഴും ബിസിനസ് പാർട്ട്നേഴ്സ് ആണ്, സ്റ്റുഡൻസ് ആവില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിന് ഒരു രീതിയിലും നേരിട്ട് Admission ഒരു കോളേജിന് പ്രൊവൈഡ് ചെയ്യാനോ അവരുടെ കോളേജിലേക്കുള്ള Admission പ്രോസസ്സിന്റെ ഭാഗമാകാനോ കഴിയില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്റ്റുഡൻസ് ചെയ്യുന്ന പൊതുവെയുള്ള കാര്യം എന്ന് വെച്ചാൽ ബാംഗ്ലൂരിലുള്ള ഏജന്റുമാരുടെ സബ് കണ്ണികളായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് കുട്ടികളെ ഞങ്ങളുടെ കോളേജിൽ നേരിട്ട് Admission എടുത്തു തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികളെ ക്യാൻവാസ് ചെയ്യും, അല്ലെങ്കിൽ പാരന്റ്സിനെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഏജന്റിന് കണക്ട് ചെയ്ത് കൊടുക്കും. എന്നിട്ട് കമ്മീഷൻ അടിക്കും. കമ്മീഷനൊക്കെ അടിച്ചിട്ട് അവരൊരു പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഈ കണക്ട് ചെയ്ത് കൊടുക്കുന്ന ഏജന്റ് ആരാന്ന് സ്റ്റുഡൻസിനും മനസ്സിലാവില്ല, അതായത് Admission എടുക്കാൻ വരുന്ന സ്റ്റുഡൻസിനും മനസ്സിലാവില്ല, പാരന്റ്സിനും മനസ്സിലാവില്ല. അവരുടെ ധാരണ നമ്മൾ Admission എടുക്കാൻ പോകുന്ന കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് നമുക്ക് Admission ശരിയാക്കി തന്നു അല്ലെങ്കിൽ Admission എടുക്കാനുള്ള സൗകര്യം ചെയ്തു തന്നാണ്. Admission എടുത്ത് കോളേജിൽ വന്നതിന് ശേഷമാണ് നമ്മൾ മനസ്സിലാക്കുക ഈ കുട്ടി വേറെ ഏതോ ഒരു ഏജന്റിന് കണക്ട് ചെയ്ത് കൊടുത്തിട്ട് എവിടെയോ ഉള്ള ഏതോ ഒരു ഏജന്റാണ് ഞങ്ങളുടെ Admission ഈ കോളേജിൽ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ആ സമയത്ത് അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ചിലപ്പോൾ ഫൈനൽ ഇയറിനോ സെക്കൻഡ് ഇയറിനൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കും ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ടാകുക. ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അവർ കോഴ്സ് കഴിഞ്ഞിട്ട് കോളേജിൽ നിന്ന് പോയിട്ടുണ്ടാവും. അത്തരം സാഹചര്യങ്ങൾ പിന്നീടുള്ള മൂന്ന് വർഷത്തെയോ നാല് വർഷത്തെയോ നമ്മളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് നമ്മൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഹെൽപ്പ് വേണ്ടിയ സമയത്ത് നമ്മൾ മുമ്പ് പറയുന്ന പോലെ തന്നെ ഏജന്റ് അഡ്മിഷൻസ് ചെയ്യുമ്പോൾ ഒരു പ്രോപ്പർ ആയിട്ടുള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള ഏജൻസ് അല്ല എങ്കിൽ കോളേജുമായി ബന്ധപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലും നമ്മളുടെ ഒരു ഗാർഡിയൻ എന്നുള്ള രീതിയിൽ കോഴ്സ് കഴിയുന്നവരുള്ള ഒരു ആവശ്യങ്ങൾക്കും നമുക്കൊരു ഹെൽപ്പ് കിട്ടാതെ കോളേജ് നിങ്ങൾ ഏജന്റുമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് കൈയൊഴിയുകയും ചെയ്യും. നമുക്കാണെങ്കിൽ അങ്ങനെ ഒരു ഏജന്റോ കാര്യങ്ങളോ ആരാന്നോ എന്താണെന്നോ മനസ്സിലാവാത്ത രീതിയിൽ നമുക്ക് കോർഡിനേറ്റ് ചെയ്താൽ സ്റ്റുഡൻസും ആ കോളേജിൽ ഉണ്ടാവില്ല. അയാൾ ആ സ്റ്റുഡൻസ് കണക്ട് ചെയ്തിട്ടുള്ള ഏജന്റ് ഏതാന്നുള്ള ഒരു അറിവും നമുക്കുണ്ടാവില്ല. നമ്മൾ പെട്ടുപോകുന്ന അവസ്ഥ വരും. ആ രീതിയിൽ ഇടപെട്ടിട്ടുള്ള ഒരു കേസ് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മറ്റൊരമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു ദുര ദുരനുഭവമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് വാട്സപ്പിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ഓഡിയോ മെസ്സേജസ് ആണ്. ആ അമ്മയുടെ സമ്മതപ്രകാരമാണ് ഇത് പുറത്തുവിടുന്നത്. കാരണം അമ്മ പറഞ്ഞിട്ടുള്ളത് ഇതൊക്കെ എല്ലാവരും അറിയണം എന്നുള്ളതാണ്. അവരുടെ പേരും കാര്യങ്ങളും ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഉണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം, ബാംഗ്ലൂരിലെ ഒരു കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്റ്റുഡൻറ്റ് വേറൊരു ഏജന്റിനെ കണക്ട് ചെയ്ത് അവസാനം അഡ്മിഷൻ ഇത് മനസ്സിലാക്കിയിട്ടുള്ള അമ്മ അത് ആ രീതിയിലുള്ള ഒരു അഡ്മിഷൻ വേണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ വളരെ വൃത്തിയായിട്ട രീതിയിൽ അവരുടെ സ്വഭാവമൊക്കെ മാറിയിട്ടുള്ള ഒരു വലിയ ദുരനുഭവം ആ അമ്മ എനിക്ക് ഞാനുമായിട്ട് പങ്കുവച്ചത് ഒരു വീഡിയോ ആക്കിയിട്ട് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിലെ ചൂഷണങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് ബോധ്യമുണ്ടാകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അവിടെ പഠിക്കുന്ന കുട്ടികളാണ്, ആ കോളേജിലെ സ്റ്റുഡൻസ് ആണ്, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ മുമ്പിൽ വളരെ എന്താ പറയുക, വളരെ നന്മയുള്ള മക്കളായിട്ടൊക്കെ വരുമ്പോൾ അവരുടെ ഉള്ളിൽ ഈ രീതിയിൽ പുറകിൽ ഒരു ഏജന്റിനെ കണക്ട് ചെയ്ത് കൊടുക്കാനും നിങ്ങളെ കണക്ട് ചെയ്ത് കൊടുത്ത് ഒരു കമ്മീഷൻ അടിക്കാനൊക്കെയുള്ള ഇന്റൻഷനോട് കൂടിയാണ് പല സ്റ്റുഡൻസും ബാംഗ്ലൂർ പഠിക്കുന്ന പല സ്റ്റുഡൻസും നിങ്ങളെ മുമ്പിൽ Admission support തരാം, അല്ല അഡ്മിഷൻ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞ് വരുന്നത്. ഈ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് ബോധ്യമുണ്ടാവണം. നമ്മളെ മുമ്പിൽ സംസാരിക്കുന്ന പല ആളുകളും, ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ പറയുന്ന ഇതൊക്കെ പറയുന്ന എൻ്റെ ഹെൽപ്പ് പോലും നിങ്ങൾക്ക് ആവശ്യമില്ല ബാംഗ്ലൂരിൽ അഡ്മിഷൻ എടുക്കാൻ. ഇനി ഹെൽപ്പ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യുകയും ചെയ്യാം. എന്തുകൊണ്ട് എന്നെ കോൺടാക്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ച് വളരെ പബ്ലിക്കായി വന്ന് നിങ്ങളടുത്ത് പറയുന്നത് നമ്മളുടെ കൈകൾ എപ്പോഴും ശുദ്ധമായിട്ടുള്ളതുകൊണ്ടാണ്. നമ്മളെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുമുള്ള തെറ്റുകൾ സംഭവിക്കുന്നില്ല, ഒരാളെയും ചൂഷണം ചെയ്യുന്നില്ല, സാമ്പത്തികമായിട്ട് പറ്റിക്കപ്പെടുന്നില്ല എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്ന് പറയുന്നത്. ഈ മേഖലയിൽ നിങ്ങൾക്കൊരു അഡ്മിഷൻ സപ്പോർട്ടിന് വേണ്ടി കോൺടാക്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സോഴ്സ് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് ഞാൻ തന്നെയാണെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. നമ്മളുടെ ഈ ഒരു പതിനഞ്ച് വർഷത്തെ ഒരു കരിയറിൽ ഒരാൾക്ക് പോലും ഈ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം സംഭവിച്ചിട്ടില്ല, പറ്റിക്കപ്പെട്ടിട്ടില്ല. ഒരാളും അവരുടെ അക്കാഡമിക്സിന് വേണ്ടിയിട്ട്, അവരുടെ കരിയറിന് വേണ്ടിയിട്ട്, അവരുടെ സുരക്ഷിതമായിട്ടുള്ള സക്സസ്ഫുൾ ആയിട്ടുള്ള ഭാവിക്ക് വേണ്ടി വരുമ്പം പറ്റിക്കപ്പെടരുത് എന്നുള്ള ഒരു എത്തിക്സ് എന്നിലുള്ളത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ ഒരു അമ്മയുടെ അനുഭവം കൂടെ നിങ്ങൾ കാണുക. നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ടാഗ് ലൈനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടാത്തവർക്ക് വാട്സപ്പിൽ ചെയ്താൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പ്രീ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അഡ്മിഷന് വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ കോഴ്സ്, അത് മൂന്ന് വർഷത്തെ കോഴ്സ് ആവട്ടെ നാല് വർഷത്തെ കോഴ്സ് ആവട്ടെ, കോഴ്സ് കഴിഞ്ഞ് പ്ലേസ്മെന്റ് ആവുന്നത് വരെയുള്ള നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഗാർഡിയനെ പോലെ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതും ഒരു രൂപ പോലും സർവീസ് ചാർജ് ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഞാൻ പറയുന്ന കാര്യം സാറൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ.
ഞാൻ സാറിനോട് വിളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒരു മോളാ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടായിരുന്നു ഒരു മോളെ. അതൊരു ആ കൊച്ചിന്റെ പേര് ബാംഗ്ലൂരിൽ കൊച്ചു ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്ന കൊച്ചാ. അപ്പൊ അത് അതാണ് അതിനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് നമ്മളിതുപോലെ പരിചയപ്പെട്ടതാ. സാറിനെ ഇപ്പൊ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് സാറിന്റെ നമ്പർ എടുത്ത പോലെ ഈ കൊച്ചിനെ അങ്ങനെ മോളുടെ വേറൊരു ഫ്രണ്ട് മുഖാന്തരം അതിനെ പരിചയപ്പെട്ടത്. അപ്പൊ ഈ കൊച്ചപ്പം ഞങ്ങളോട് പറഞ്ഞു ഇതുപോലെ നല്ല കോളേജാ, കുഴപ്പമൊന്നുമില്ല, Admission എടുക്കുക ആന്റി എന്നൊക്കെ പറഞ്ഞ് എന്നെ ഇതുപോലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് അവിടെ വേറൊരു ഫ്രണ്ടിനെ പരിചയപ്പെടുത്തി. ആ ചെറുക്കന്റെ വീട് കൂടാ. അപ്പൊ ആ പയ്യന്റെ പേര്, അപ്പൊ അവനും അവിടെ പഠിച്ചതാന്ന് പറഞ്ഞു, ആ കോളേജിൽ പഠിച്ചതാന്ന് പറഞ്ഞു. അങ്ങനെ ഈ പിള്ളേർ രണ്ടുപേരും കൂടെ കൂടി അപ്പൊ എന്നെയും എന്റെ മോളെയും പിന്നെ മോളുടെ ഒരു കൂട്ടുകാരിയുണ്ട്, കുഞ്ഞിന്റെ പേര്, ആ കുഞ്ഞിന്റെ അമ്മയും ആ മോളെ ഇതുപോലെ കോൺഫറൻസ് കോൾ വിളിച്ചിങ്ങനെ സംസാരിച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ഞങ്ങളോട് പറയും നിങ്ങൾക്ക് നൂറ് ശതമാനം നല്ല നല്ല കോളേജ് തന്നെയാ, ഞങ്ങളവിടെ പഠിക്കുന്നതാ, ഞങ്ങളിപ്പോ പഠിച്ചോണ്ടിരിക്കുന്ന കുട്ടികളാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറേ. അങ്ങനെ Admission എടുക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ സീറ്റ് എന്നാ ബുക്ക് ചെയ്തിടാം, അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, പിള്ളേരുടെ പ്രൂഫൊക്കെ അയച്ചു തന്നാൽ മതി, സീറ്റ് നിങ്ങൾ ബുക്ക് ചെയ്തിട്ടേക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളപ്പോ പിള്ളേരുടെ ഓൾറെഡി നമ്മൾ ഈ ആധാറും സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും ഇതെല്ലാം കൂടെ നമ്മൾ പൂരിപ്പിച്ചിങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കൊടുത്തിട്ടുണ്ടായി പിള്ളേരിപ്പോ സീറ്റ് ബുക്ക് ചെയ്ത് ഇവർ ഇട്ടേക്കുന്നു എന്ന് നമ്മളോട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അയ്യായിരം രൂപ അടച്ചാൽ മതി, അയ്യായിരം രൂപ ഇപ്പോഴല്ല, അവർ പറയുന്ന സമയത്തേക്ക് അടച്ചാൽ മതി എന്നും പറഞ്ഞു. അപ്പൊ ഞാൻ അന്നേരം നമുക്കിതൊരു പേടി സാറേ, കാരണം പിള്ളേരല്ലേ പഠിച്ചിറങ്ങുന്ന പിള്ളേരുവാ, അത് തന്നെയല്ലേ ഈ പയ്യനാണെ അതിനെ നമുക്ക് പരിചയവും ഇല്ല. അപ്പൊ ഈ പയ്യനോട് ഇപ്പൊ ഞങ്ങൾ വിളിച്ചപ്പം പറഞ്ഞു മോനെ ഇപ്പോഴേ Admission ഒന്നും എടുക്കുന്നില്ല, കാരണം മോടെ അച്ഛന് നാട് ഇവിടെ ഇല്ല, പുറത്താ. അപ്പം പുള്ളി പറഞ്ഞു എന്ന് പറഞ്ഞു കോളേജൊക്കെ ഞങ്ങൾക്ക് നേരിൽ കണ്ടിട്ട് മതി, പിന്നെ ആണെങ്കിൽ ഇപ്പോഴേ Admission ഒന്നും വേണ്ട എന്നിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ മറ്റേ മോളുടെ അച്ഛനും അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അതുകൊണ്ട് കോളേജൊക്കെ നേരിൽ കണ്ട് സാറുമാരെയൊക്കെ നേരിൽ വന്ന് കണ്ട് പരിചയപ്പെട്ടൊക്കെ മതി കാര്യങ്ങളൊക്കെ. അത് തന്നെയല്ല പ്ലസ് ടുവിന്റെ ഒന്നും ആയിട്ടില്ലല്ലോ, ഇപ്പം പരീക്ഷ ഇപ്പം നടക്കാൻ പോകുന്നതേ ഉള്ളൂ, അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരണമല്ലോ എന്ന് പറഞ്ഞു. അത് വേണ്ടാന്ന് പറഞ്ഞു ആ പയ്യൻ അങ്ങ് തുടങ്ങി സാറേ അങ്ങ് വഴക്കുണ്ടാക്കാനായിട്ട്. ഇപ്പൊ എന്റെ മോളെ വിളിച്ചിട്ട് പറയാ എന്തുവാ നിന്റെ അച്ഛൻ ഇപ്പോഴാണ് ബോധം ഉദിച്ചത്, ഞാനവിടെ ഓൾറെഡി സീറ്റ് ബുക്ക് ചെയ്തിട്ടിരിക്കുവായിരുന്നു, അത് കേസാക്കും, നിങ്ങളല്ലേ അതിന്റെ പൈസ തരണം, അവരിപ്പം ഇപ്പം നിങ്ങൾ അവിടെ തന്നെ പഠിച്ച് ജയിച്ച് അവിടെ ആ കോളേജ് അല്ല പഠിച്ച് ജയിച്ചല്ല നിങ്ങൾ ആ കോളേജിൽ തന്നെ ചെന്ന് ചേർന്ന് കഴിയുമ്പോൾ രണ്ട് സീറ്റ് അധികത്തിൽ വന്ന് കിടക്കുമ്പോൾ അവർ ചോദിക്കും ഇത് എങ്ങനെ വന്നതാന്ന് ചോദിക്കും. അപ്പൊ നിങ്ങൾ മുഖാന്തരം അത് വന്നതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കത് ഭയങ്കര പ്രശ്നമാകും, അത് കേസാകും, പോലീസ് വരും, അങ്ങനെ ഇങ്ങനെയാന്നും പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളല്ലെങ്കിൽ അതിന്റെ പൈസ അഡ്മിഷന്റെ പൈസ ഇപ്പൊ നമ്മൾ ആ രണ്ട് സീറ്റിൻ്റെതല്ല നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പൊ തന്നെ കൊടുക്കണം. അപ്പൊ അങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നു സാറേ. ഇതിനകത്ത് സത്യാവസ്ഥ എന്തെങ്കിലും ഉണ്ടോ സാറേ? സാറിന്റെ വീഡിയോയും കാര്യങ്ങളും ഒക്കെ നമ്മൾ അങ്ങനെ കാണാറുമുണ്ട്. സീറ്റ് ഇങ്ങനെ എടുത്തു എന്നും പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണി മുഴക്കുന്നു സാറേ. കുഞ്ഞിനോട് പറയുന്നത് ഞങ്ങൾ കൊണ്ട് കേസാക്കും, പേരിലായിരിക്കും കേസ് വരുന്നത്, പിന്നെ പൈസ അയച്ചു കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നു. മോളോട് പറയായിരുന്നു, എന്റെ മോനെ ദൈവമായിട്ട് സാറിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നതാ. ഇപ്പൊ അവൾക്ക് കേൾക്കുമ്പോ തന്നെ പേടിയാ. ഇപ്പൊ എന്നോടൊരു അമ്മ ആ കോളേജ് അങ്ങ് മാറാ, എനിക്കങ്ങ് പേടിയാ, ഇനി വല്ല റാഗിങ്ങിനോ വല്ല ആ പെണ്ണോ ചെറുക്കനോ വല്ലതും വരുവോ എന്നൊക്കെയുള്ള ഭയങ്കര പേടിയാണെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. നമുക്ക് എന്തോ ചെയ്യാൻ പറ്റും, ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോഴാണ് ഞാൻ പെട്ടെന്ന് സാറിനെ വിളിച്ചത്. എനിക്കിതൊരു നമുക്ക് ആ പക്ഷെ ആ പയ്യന്റെ വായിൽ നിന്ന് പിന്നീട്ടുള്ള സംസാരങ്ങൾ കേട്ടപ്പോ തന്നെ ഞെട്ടിപ്പോയി ഞാനങ്ങ്. കാരണം അതുവരെ നമ്മളോട് ഭയങ്കര സ്നേഹമായിട്ടിരുന്ന പയ്യൻ കുറെ കഴിഞ്ഞപ്പോഴത്തേന് എന്റെ മോളെ എടീന്നൊക്കെ വിളിച്ചെന്ന് തോന്നുന്നു. എടി പോടി, നിന്റെ അമ്മക്ക് എന്തുവാ, എന്റെ അച്ഛൻ ഇപ്പോഴാണോ ബോധം ഉണ്ടായത്, ബോധം ഉദിച്ചത് ഇപ്പോഴാണോ കോളേജിനെ കുറിച്ച് അറിയാനൊക്കെ ഒന്ന് തോന്നുന്നത് എന്നൊക്കെ കുറെ സംസാരിച്ചു. ലാസ്റ്റ് ഞാൻ ഞാൻ പറഞ്ഞു, പിന്നെ ഞാൻ വിളിച്ചിട്ട് ആ പെൺകുട്ടിയോട് പറഞ്ഞു, ഒറ്റ ദിവസം എന്റെ മോളെ വിളിച്ച് അനാവശ്യം പറയരുത്, ആ ഞങ്ങള് കൊച്ചിന്റെ പേര് കേസ് എടുക്കുമെന്നൊക്കെ പറഞ്ഞു. കൊച്ചിനെ അങ്ങ് വിറയ്ക്കാൻ തുടങ്ങി മോളെ പേടിച്ചിട്ടൊക്കെ. ഞാൻ പറഞ്ഞു അത് വേറെ ഇനി ഇങ്ങോട്ട് വിളിച്ചേക്കരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ ബ്ലോക്ക് ചെയ്തു സാറേ. പിന്നെ ഇത് സാറേ സത്യം ദൈവം നമ്മൾ വിശ്വസിക്കുന്ന ദൈവം നമ്മളെ ചതിക്കത്തില്ല എന്ന് കരുതി ദൈവം നമ്മളെ ചതിച്ചില്ല, അങ്ങനെ വേണം പറയാനൊക്കെ ഉണ്ട്. കാരണം ഞങ്ങളൊക്കെ നല്ലതായിട്ട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാ സാറേ, നല്ലതായിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്നവരാ. നമ്മളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിക്ക് വേണ്ടിയില്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്. അപ്പൊ ദൈവം നമ്മളെ അങ്ങനെ പറ്റിക്കോ? സാറിന്റെ അടുത്ത് വന്ന് പെടാൻ പറ്റിയത് തന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. മോളോട് പറയായിരുന്നു, എന്റെ മോനെ ദൈവമായിട്ട് സാറിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നതാ.
ഇപ്പൊ എല്ലാം സെറ്റായില്ലേ?
ഞാൻ പറയുന്ന കാര്യം സാറൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ.
പിന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഒരു ടെൻഷനും ഇല്ലാതെ Admission ആയില്ലേ?
ഞാൻ സാറിനോട് വിളിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഒരു മോളാ ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടായിരുന്നു, ഒരു മോളെ.
ഒരുപാട് സന്തോഷമുണ്ട് സാറേ, ഒരുപാട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്.
അതൊരു ആ കൊച്ചിന്റെ പേര് ബാംഗ്ലൂരിൽ ഇപ്പൊ പഠിച്ചോണ്ടിരിക്കുന്ന കൊച്ചാ.
എല്ലാം ഞങ്ങളുടെ ഒരാൾ, ഞങ്ങളുടെ ഒരു സ്വന്തം ഒരാളെ പോലെ നിന്ന് സാറെല്ലാം ചെയ്തു തന്നല്ലോ, വലിയ ഉപകാരം സാറേ.
ആ അപ്പൊ അത് അതാണ് അതിനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് നമ്മൾ ഇതുപോലെ പരിചയപ്പെട്ടതാ.
ഒരുപാട് നന്ദിയുണ്ട് സാറിനോട്, ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്.
സാറിനെ ഇപ്പൊ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് സാറിന്റെ നമ്പർ എടുത്തു.
അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പർ ടാഗ് ലൈനിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടാത്തവർക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പ്രീ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു വീഡിയോയിൽ പുതിയ കോളേജിന്റെയും അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും this is Manaf signing off.